പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത. ജമാഅത്ത് നിസ്കാരത്തിലെ പ്രതിഫലം നിങ്ങൾ അറിയുകയാണെങ്കിൽ മുട്ടിൽ ഇഴഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ അതിന് പങ്കെടുക്കും. വീട്ടിൽ ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തായി നിസ്കരിക്കുന്നതിന് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. പള്ളിയിലേക്കുള്ള ഓരോ ചവിട്ടടിയിലും നിങ്ങളുടെ ഒരു പദവി ഉയർത്തപ്പെടുകയും ഒരു പാപം പൊറുക്കപ്പെടുകയും ചെയ്യും. ഇരുട്ടിൽ പള്ളിയിലേക്ക് പോകുന്നവർക്ക് അന്ത്യനാളിൽ പരിപൂർണ പ്രകാശം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുക. നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും കാപട്യം നീങ്ങിപ്പോകുകയും ചെയ്യുന്നു. നിങ്ങളുടെയും സത്യവിശ്വാസികളുടെയും ഇടയിലുള്ള പരസ്പര ബന്ധം ദൃഢമാകുകയും ചെയ്യുന്നു. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain T V H D ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.